വേദിയിലെയും സദസ്സിലെയും ബഹുമാന്യരെ, ഇവിടെ രണ്ടു പേരുടെ അഭാവം ആദ്യം പറയാതെ വയ്യ. ഒന്ന് നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ, മറ്റൊന്ന് ആദരണീയനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. ഒരു ഭൗതിക സാന്നിധ്യമില്ലെങ്കിലും അവർ രണ്ടുപേരുമാണ് ഈ ഉത്സവം സാധ്യമാക്കുവാൻ എല്ലാ വിധത്തിലുള്ള പ്രോത്സാഹനങ്ങളും നൽകി അക്കാദമിക്കൊപ്പം നിൽക്കുന്നത്. ഒരു ഉത്സവം പൂർത്തിയാവുമ്പോൾ എത്ര ഭംഗിയായി മികവോടെ ഇത് പര്യവസാനിക്കുമ്പോൾ എനിക്ക് നിങ്ങളുടെ അനുവാദത്തോടെ ചിലരെ ഈ വേദിയിലേക്ക് ക്ഷണിക്കേണ്ടിയിരിക്കുന്നു.